ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പോൾ നാളെ ക്രിസ്മസ് അങ്ങ് വരികയാണല്ലേ. അപ്പോൾ ക്രിസ്മസിൻ്റെ തിരക്കായിരിക്കും എല്ലാവർക്കും. ഞങ്ങൾക്കും ഉണ്ട് കേട്ടോ കുഞ്ഞു തിരക്ക്. അപ്പോൾ ഞങ്ങൾ സ്റ്റാറൊക്കെ ഇട്ടിട്ടുണ്ട്, ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. നാളത്തെ ക്രിസ്മസ് ഞങ്ങളിങ്ങനെ വരവേൽക്കാൻ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ ഇന്ന് പോയിട്ട് വരുമ്പം പടക്കങ്ങളെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്ന് വരും. ഞങ്ങൾ നാളെ ക്രിസ്മസ് അടിച്ച് പൊളിക്കും കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വന്നേക്കണത് നല്ല അടിപൊളി ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. നമ്മുടെ മുഖത്ത് കാണുന്ന കരിമങ്കൽ മാറാനുള്ള രണ്ട് അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. അപ്പം ഈ ഒരു ഫേസ് പാക്ക് തേക്കുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തുള്ള പാടുകളൊക്കെ മാറും. ഒറ്റ തവണ തേച്ചാൽ മാറത്തില്ല. നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം, ഒരു മൂന്ന് തവണ, മൂന്ന് ദിവസമല്ല, മൂന്ന് തവണയെങ്കിലും നമ്മൾ ഈ ഒരു പാക്ക് തേക്കണം. എങ്കിലാണ് നമുക്ക് നല്ലൊരു മാറ്റം മുഖത്ത് കാണാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ വെയിൽ കൊണ്ടിട്ടാണ് എൻ്റെ മുഖത്ത് ഇങ്ങനെ കരിമങ്ങലും വരുന്നത് എന്ന് നമുക്കൊരു ഉറപ്പുണ്ടാവുമല്ലോ. നമുക്കൊരു അറിയാലോ, വെയിൽ കണ്ടിട്ട് എൻ്റെ മുഖം ഇത്രയും കരിമംഗലം കൂടണേ എന്ന് തോന്നുന്നവർ വെയിൽ കഴിവതും വെയിൽ കൊള്ളുന്ന കഴിവതും കുറയ്ക്കുക. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ നല്ലൊരു സൺസ്ക്രീൻ ലോഷൻ നല്ലോണം മേടിക്കുക, മേടിച്ചിട്ട് മുഖത്തങ്ങ് തേക്കുക. അപ്പോൾ ഈ ഒരു നമ്മളിത് ഹോം റെമഡി ഫേസ് പാക്ക് ആണല്ലോ. അപ്പം ഹോം റെമഡി ഫേസ് പാക്ക് പെട്ടെന്നൊന്നും അതിൻ്റെ റിസൾട്ട് കിട്ടത്തില്ല. ഒരു ഒന്ന് രണ്ട് മാസങ്ങളെങ്കിലും പിടിക്കും. പക്ഷെ നല്ല ഒരു ഫേസ് പാക്കാണ്. മുഖത്തുള്ള നല്ല പാടൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് നാളെടുക്കും കേട്ടോ. അത് പാടൊക്കെ മാറണമെങ്കിൽ ചെറുതായിട്ട് കുറേ ഇവിടെ അവിടെയൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഉള്ളതാണെങ്കിൽ ഈ ഒരു ഫേസ് പാക്ക് തേക്കുവാണെങ്കിൽ നല്ല മാറ്റം മുഖത്ത് കാണാൻ പറ്റും. പിന്നെ വൈറ്റമിൻ സി അടങ്ങിയ ആഹാരം നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ധാരാളം വെള്ളം കുടിക്കണം. സൺസ്ക്രീൻ ലോഷൻ എന്തായാലും പുറത്ത് പോകുമ്പോൾ എന്തായാലും തേക്കണം. വീട്ടിനകത്തിരുന്നാലും നമ്മൾ തേക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്ര കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. പിന്നെ ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് എങ്ങനെ തയ്യാറാക്കണം നോക്കിയാലോ. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ടത് ഓറഞ്ച് പീൽ പൗഡർ ആട്ടോ. ഓറഞ്ച് പീൽ പൗഡർ നമുക്ക് കടകളിൽ മേടിക്കാൻ കിട്ടും. ഈ രണ്ട് ഫേസ് പാക്ക് നമുക്ക് ഓറഞ്ച് പീൽ പൗഡർ എന്തായാലും വേണം കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ഫേസ് പാക്ക് എങ്ങനെ തയ്യാറാക്കണം നോക്കാം. അപ്പം നമുക്ക് ഒരു കുറച്ച് ഓറഞ്ച് പീൽ പൗഡർ എടുക്കാം. നമ്മുടെ മുഖത്ത് തേക്കാൻ വേണ്ടി മാത്രമുള്ളതാണെങ്കിൽ അതനുസരിച്ച് എടുത്തോളൂ കേട്ടോ. അതിലോട്ട് ഉരുളക്കിഴങ്ങിൻ്റെ നീരില്ലേ, ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയിൽ ജാറിലൊക്കെ ഇടുക. നന്നായിട്ട് അരച്ചെടുത്തിട്ട്, വെള്ളം ചേർക്കരുത് കേട്ടോ. നന്നായിട്ട് അരച്ചെടുത്തിട്ട് അത് പിഴിഞ്ഞെടുക്കുക. ആ നീര് ഈ ഓറഞ്ച് പീൽ പൗഡറിലോട്ട് മിക്സ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ തൈര്, നല്ല കട്ട തൈരും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ വേണ്ടത് നെല്ലിക്ക പൊടി. നെല്ലിക്ക ഉണക്കി പൊടിച്ച് നമുക്ക് കടകളിൽ മേടിക്കാൻ കിട്ടും. നല്ല കമ്പനിയുടെ നോക്കി മേടിക്കുക കേട്ടോ. വില കുറഞ്ഞ പാക്കുകളൊക്കെ ഉണ്ട്, പൊടികളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ ഉപയോഗിക്കണം. നമുക്ക് നല്ല കമ്പനി, നല്ല വില കൊടുത്ത് നല്ല സംഭവങ്ങൾ മേടിക്കുക. അപ്പം നെല്ലിക്ക പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഏതൊക്കെയാണ്? നെല്ലിക്ക പൊടി, ഓറഞ്ച് പീൽ പൗഡർ, പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ നീര്, തൈര്, ഇത് നാലും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ മുഖത്തങ്ങ് തേച്ച് കൊടുക്കുക. ഇത് തേച്ച് കൊടുക്കുന്നത് എപ്പോഴാണ്? രാവിലെ ഉച്ചയ്ക്കൊന്നുമല്ല, വൈകിട്ട് മാത്രം ഈ ഒരു പാക്ക് തേച്ച് കൊടുക്കുക. കാരണം വൈറ്റമിൻ സി അടങ്ങിയ പാക്കുകളൊക്കെ നമ്മൾ മുഖത്ത് തേക്കുമ്പോൾ വെയിൽ കൊള്ളുമ്പോൾ നമ്മുടെ മുഖം ഒന്നും കൂടെ കരുവാളിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ മിക്ക പാക്കുകളൊക്കെ രാവിലെ തന്നെ, അല്ല സോറി വൈകുന്നേരങ്ങളിൽ തന്നെ തേക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ അതും കൂടെ നിങ്ങൾ മറന്നു പോയേക്കല്ലേ. ഇനി ഇനി രണ്ടാമത്തെ ഫേസ് പാക്ക് എങ്ങനെ തയ്യാറാക്കണം നോക്കിയാലോ. അതിന് നമുക്ക് ഓറഞ്ച് പീൽ പൗഡർ എന്തായാലും വേണ്ടിയിട്ട്. ഈ ഓറഞ്ച് പീൽ പൗഡർ ഉണ്ടല്ലോ, നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. അത് മാത്രമല്ല, അത് മുഖത്ത് തേച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് കഴുകി കളയാനും അടിപൊളിയാണ്. ഈ ഓറഞ്ച് പീൽ പൗഡർ തന്നെ നമുക്ക് മുഖത്ത് തേക്കാവുന്നതാണ് കേട്ടോ. ഓറഞ്ച് പീൽ പൗഡറും റോസ് വാട്ടറും അടിപൊളിയാണ്. ഇപ്പോൾ ഈ ഒരു പാക്കുകളൊന്നും തേക്കാൻ നിങ്ങൾക്ക് മടിയാണെങ്കിൽ ഓറഞ്ച് പീൽ പൗഡറെങ്കിലും മേടിക്കട്ടോ. എന്നിട്ട് അതിലോട്ട് റോസ് പൗഡർ ഛേ റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്ത് മുഖത്ത് തേക്കുകയാണെങ്കിൽ സൂപ്പറാണ്, സ്കിൻ നല്ല ബ്രൈറ്റ് ആവും. ഇപ്പോൾ കരിമങ്കലുള്ളവർക്കല്ല അല്ലാത്തവർക്കും ഈ ഒരു പാക്ക് തേക്കാവുന്നതാണ്. അപ്പോൾ അതൊക്കെ തേച്ചിട്ട് എൻ്റെ സ്കിന്ന് ഇത്തിരി ഇങ്ങനെ ബ്രൈറ്റ് ആയിട്ട് ശരിക്കും കരുവാളിച്ച് മുഖമൊക്കെ ശരിക്കും നല്ല കരുവാളിപ്പുണ്ടായിരുന്നു. സൺസ്ക്രീൻ ലോഷൻ ഒന്നും ഞാൻ തേക്കാറില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ തേച്ച് സൺസ്ക്രീൻ ലോഷനൊക്കെ തേച്ച് ഹോം റെമഡീസ് കൂടുതൽ മുഖത്ത് തേക്കാറുള്ളൂ. വേറെ കെമിക്കൽസ് ഈ ഒരു സൺസ്ക്രീൻ ലോഷൻ അല്ലാതെ വേറെ സംഭവം ഒന്നും മുഖത്ത് തേക്കാറില്ല കേട്ടോ. അതൊക്കെ തേച്ചപ്പോൾ തന്നെ സ്കിൻ ഇത്തിരി അങ്ങ് ബ്രൈറ്റ് ആയിട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക്, രണ്ടാമത്തെ പാക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാവേ. അതിന് വേണ്ടത് ഓറഞ്ച് പീൽ പൗഡർ പാത്രത്തിലിടുക. പിന്നെ വേണ്ടത് ചന്ദനപ്പൊടി. അത് നമുക്ക് ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും കേട്ടോ. അതും നമ്മുടെ സ്കിൻ നല്ല ബ്രൈറ്റ് ആവാനൊക്കെ നല്ല സൂപ്പറാണ് ചന്ദനത്തിൻ്റെ പൊടി. അല്ലെങ്കിൽ ഈ ചന്ദനത്തിൻ്റെ തടിയുള്ളവർ, പണ്ടുള്ളവർക്കൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ചന്ദനത്തിൻ്റെ തടിയുണ്ട്, മറയൂരിൽ നിന്ന് കിട്ടുന്നുണ്ട്. പണ്ടത്തെയാണ്, ഒരുപാട് വർഷങ്ങളൊക്കെ മുമ്പുള്ളത്. ഇപ്പോഴാണ് അതൊക്കെ അങ്ങ് കൊണ്ടുവരുമ്പോൾ ഭയങ്കര കേസ് കാര്യങ്ങളൊക്കെ വരുന്നത്. ചെറിയൊരു കഷ്ണം വന്നാലും അത് കേസാണ്, അവിടെ നിന്ന് അങ്ങനെ കടത്തി വിടത്തില്ല. പക്ഷേ പണ്ട് ഇവിടെ ഉണ്ടായത് കൊണ്ട് കുഴപ്പമില്ല, എനിക്കത് വേണമെങ്കിൽ അരച്ചെടുക്കാം. അപ്പം നിങ്ങൾ ഓൺലൈനായിട്ട് ചന്ദനത്തിൻ്റെ പൊടി ഒന്ന് മേടിച്ചെടുക്കും കേട്ടോ. അപ്പം ചന്ദനത്തിൻ്റെ പൊടി, ഓറഞ്ച് പീൽ പൗഡറും നമ്മുടെ പാത്രത്തിലിട്ടു. മൂന്നാമത്തെ പൊടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ചിഷ്ട. ഈ മഞ്ചിഷ്ട നമ്മുടെ മുഖത്തുള്ള കരിമങ്കല് മാറാൻ അടിപൊളി സാധനമാണ് കേട്ടോ. ഈ മഞ്ചിഷ്ടയുടെ ഓയിൽ നമുക്ക് മേടിക്കാൻ കിട്ടും, നമ്മുടെ ആയുർവേദ കടയിൽ കിട്ടും. അത് നല്ലത് തന്നെയാണ്. അപ്പം നമുക്കിതിൽ വേണ്ടത് മഞ്ചിഷ്ട പൊടിയാണ്. അത് നമുക്ക് ഇതിലോട്ട് ഇടാം. ഇപ്പം ഇതിൻ്റെയൊക്കെ ഒരു അളവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അര ടീസ്പൂൺ അര ടീസ്പൂൺ ചന്ദനത്തിൻ്റെ പൊടി, അര ടീസ്പൂൺ ഓറഞ്ച് പീൽ പൗഡർ പൊടി, പിന്നെ അര ടീസ്പൂൺ മഞ്ചിഷ്ട. ഏ ഇത് മൂന്നും കൂടി അര ടീസ്പൂൺ, എല്ലാം മൂന്നും അര ടീസ്പൂൺ കേട്ടോ. പിന്നെ ഇത് മിക്സ് ചെയ്യാൻ വേണ്ട സാധനം നമുക്ക് തൈര് എടുക്കാം. തൈര് നല്ലതാണ്, സ്കിൻ നല്ല ബ്രൈറ്റ് ആവാൻ നല്ലതാണ്. പിന്നെ ഈ ഒരു ഹൈപ്പർ പിഗ്മെൻറ്റേഷനൊക്കെ മാറാനൊക്കെ ഈ തൈര് നല്ലതാണ്. ഇച്ചിരി കട്ട തൈര് തന്നെ എടുക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. തൈരില്ലാത്തവർക്ക് റോസ് വാട്ടർ വേണമെങ്കിൽ എടുക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടം കേട്ടോ. ഇപ്പം അത് മിക്സ് ചെയ്യാൻ ഇപ്പോൾ തൈര് നമുക്ക് പറ്റില്ലെങ്കിൽ നമുക്ക് പാലെടുക്കാം, തിളപ്പിക്കാത്ത പാലെടുക്കാം, അല്ലെങ്കിൽ റോസ് വാട്ടർ എടുക്കാം, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഉരുളക്കിഴങ്ങിൻ്റെ നീരായാലും അടിപൊളിയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്യട്ടെ. നമുക്ക് അതിനൊരു വേണമെങ്കിൽ കുറച്ച് തേനും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ സൂപ്പർ സ്കിന്ന് നല്ല ഗ്ലോ ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുഖത്തങ്ങ് തേച്ചങ്ങ് കൊടുക്കുക. ഇതും ആഴ്ചയിലൊരു മൂന്ന് തവണയോ രണ്ടോ മൂന്നോ തവണയോ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. വൈകുന്നേരങ്ങളിൽ തേക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് നല്ലോണം കുഴമ്പ് രൂപത്തിൽ അങ്ങ് തേ നല്ലോണം മിക്സ് ചെയ്തിട്ട് മുഖത്തങ്ങ് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തിട്ട് അത്യാവശ്യം ഡ്രൈ ആകുമ്പോൾ നമുക്ക് പതുക്കെ ഒന്ന് സ്ക്രബ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ രണ്ട് നേരത്തെ ഒരു പാക്കും പറഞ്ഞില്ലേ, അതും ഇതുപോലെ തന്നെയാണ്. നമ്മൾ നന്നായിട്ട് ഈ പാക്ക് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് വെള്ളം നനച്ച് കൊടുക്കണം കേട്ടോ. ഡയറക്റ്റായിട്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്യാൻ പോകണ്ട, ചെറുതായിട്ട് നനച്ച് കൊടുത്തിട്ട് ഇങ്ങനെ പതുക്കെ ഒന്ന് സ്ക്രബ് ചെയ്യുക. ഇപ്പോൾ ഈ ഭാഗത്താണ് കരിമംഗലം ഉണ്ടെങ്കിൽ അവിടെ ദാ ഇതുപോലെ ഇങ്ങനെ പതുക്കെ പതുക്കെ കേട്ടോ, നമ്മുടെ സ്കിന്നാണ് നമ്മുടെ മുഖമാണ് എന്നുള്ള ചിന്ത വേണം. എന്നിട്ട് പതുക്കെ പതുക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് കഴുകി കളയുക. അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഈ ഇത് കരിമംഗലുള്ളവർക്ക് മാത്രമല്ല അല്ലാത്തവർക്കും ഈ ഒരു പാക്ക് തേക്കാവുന്നതാണ്. എല്ലാവർക്കും തേക്കാവുന്ന പാക്കാണ് കേട്ടോ. ഒരുപാട് കരിമംഗലുള്ളവർ ഈ ഒരു ഫേസ് പാക്ക് നമ്മൾ എത്ര നാൾ തേക്കണം, പാട് മാറുന്നവരെ തേച്ചുകൊണ്ടിരിക്കുക. കുറച്ച് പാടൊക്കെ ഉള്ളൂ, ഇവിടെയൊക്കെ കരിമംഗലൊക്കെ വരുന്നുണ്ട്, സ്റ്റാർട്ടിങ് ആണ് എന്നുണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കോളും. ഈ മഞ്ചിഷ്ട നല്ലതാട്ടോ, സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവാനൊക്കെ നല്ലതാണ്. പിന്നെ ഓറഞ്ച് പീൽ പൗഡറില്ല, അതൊക്കെ അടിപൊളി സാധനം തന്നെയാണ് കേട്ടോ. നമുക്ക് നല്ലൊരു ഡ്രിങ്ക് ഒന്ന് പരിചയപ്പെടാം കേട്ടോ. ഡ്രിങ്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവാൻ പറ്റുന്ന നല്ല അടിപൊളി ഡ്രിങ്കാണ് ഇത്. ഈ ഡ്രിങ്ക് ഞാൻ നിങ്ങൾക്ക് മുമ്പ് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ഞാൻ ദിവസവും കുടിക്കുന്ന ഒരു ഡ്രിങ്കും കൂടിയാണിത് കേട്ടോ. അപ്പോൾ ഈ ഡ്രിങ്കിന് മെയിനായിട്ട് വേണ്ടത് പാലാണ്. പാല് എടുക്കുക കേട്ടോ. അതായത് നമുക്ക് ആവശ്യത്തിനുള്ള പാലെടുക്കാം, ഒരു ഗ്ലാസ് പാലെടുക്കാം. അതിലോട്ട് പച്ച മഞ്ഞൾ, പച്ച മഞ്ഞൾ ചെറിയൊരു കഷ്ണം അതിലോട്ട് ചതച്ചിടുക, അല്ലെങ്കിൽ അരച്ചിടുക. മഞ്ഞപ്പൊടിനേക്കാളും എന്തുകൊണ്ടും ഇച്ചിരി നല്ലത് പച്ച മഞ്ഞൾ തന്നെയാണ്. ഞാൻ രണ്ടും ട്രൈ ചെയ്തിട്ടുള്ളതാണ്. എനിക്ക് മഞ്ഞപ്പൊടി എനിക്ക് അത്ര എനിക്ക് തോന്നിയില്ല. പക്ഷേ പച്ച മഞ്ഞളിട്ട പാലില്ലേ, തിളപ്പിച്ച പാലില്ലേ, അത് സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവാനൊക്കെ അടിപൊളിയാണ്. അപ്പം നമ്മൾ ഒരുപാട് ഫേസ് പാക്കുകളൊന്നും മുഖത്ത് തേക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ ഡ്രിങ്ക്, നമ്മൾ സ്കിൻ വൈറ്റിൻ ഡ്രിങ്ക് കഴിക്കുവാണെങ്കിൽ കുടിക്കുവാണെങ്കിൽ എന്താ മുഖത്തെ പാടുകളൊക്കെ പെട്ടെന്ന് തന്നെ മാറാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഈ പാല് കുടിച്ച ഉടനെ തന്നെ നമ്മൾ ചായയോ വെള്ളമോ ഒന്നും കുടിക്കരുത്. ഒരു മണിക്കൂർ കഴിഞ്ഞ് ആഹാരം കഴിച്ചാൽ മതി. ഇപ്പോൾ ഈ പാല് കുടിക്കേണ്ട ഒന്നെങ്കിൽ നമുക്ക് രാവിലെ കുടിക്കാം. രാവിലെ ഇപ്പോൾ ഒരു ഗ്ലാസ് ചായ കുടിച്ചെന്ന് വിചാരിച്ചോ, ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് പാൽ കുടിക്കാം. അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
അല്ലെങ്കിൽ ഈ ഒരു പാൽ നമുക്ക് കിടക്കാൻ നേരത്ത് വേണമെങ്കിൽ കുടിക്കാം. കിടക്കാൻ നേരത്ത് കുടിക്കാൻ സൂപ്പറാണ്. കാരണം നമ്മൾ അന്നേരം ഒന്നും ഭക്ഷണം കഴിക്കുന്നില്ല, വെള്ളം ഒന്നും കുടിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് നമുക്ക് ധാരാളം നമ്മുടെ ശരീരത്തിലൊക്കെ എത്തുകയാണ്. അപ്പോൾ നമ്മുടെ സ്കിൻ നല്ല ബ്രൈറ്റാവും. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ രണ്ട് ഫേസ് പാക്കും ഈ ഒരു ഡ്രിങ്കും, ഡ്രിങ്ക് നിങ്ങൾക്ക് മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ ഇപ്പോഴും കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മുഖം ഇച്ചിരി ഇങ്ങ് മാറ്റം വന്ന് ഇതുപോലത്തെ ഡ്രിങ്കുകളൊക്കെ കുടിച്ചിട്ടൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഈ ഫേസ് പാക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. കരിമകളുള്ളവർക്കും അല്ലാത്തവർക്കൊക്കെ തേക്കാം. ഡ്രിങ്ക് എല്ലാവരും കുടിക്കട്ടെ, പാടുണ്ടെന്ന് നോക്കുന്നു വേണ്ട, എല്ലാവർക്കും കുടിക്കാൻ പറ്റുന്ന നല്ല ഡ്രിങ്കാണ്. അപ്പോൾ നാളെ ക്രിസ്മസൊക്കെ വരാൻ പോവില്ല, അതുകൊണ്ട് പിരിയൊക്കെ ഒന്ന് നല്ലൊന്ന് ട്ര ഛേ പിരിയൊക്കെ ഒന്ന് ത്രെഡ് ചെയ്തതാണ് കേട്ടോ. ത്രെഡെന്നൊക്കെ ചുമ്മാ പറഞ്ഞ, ഞാൻ ബ്ലേഡും കൊണ്ടാട്ടോ കളയാ. വലിയ പുരികമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ക്രിസ്മസൊക്കെ നമുക്ക് ആഘോഷിക്കാൻ തിരക്കിലാട്ടോ എല്ലാവരും. പിള്ളേരൊക്കെ പടക്കം പടക്കം എന്തായാലും മേടിക്കണം പപ്പാന്നൊക്കെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ചേട്ടൻ വരുമ്പോൾ കൊണ്ടുവരും. എല്ലാ വർഷവും ഞങ്ങൾ ആഘോഷിക്കുന്നതാണ്. ഇവിടെ വന്ന പിന്നെയാണ് ഇവരെല്ലാവരും ആഘോഷിക്കുന്നത് കേട്ടോ. അതിന് മുമ്പ് ഇവരൊന്നും സ്റ്റാറൊന്നും ഇടാറില്ല. ഞാൻ വന്നത് പിന്നെയാണ് സ്റ്റാർ ഇടാൻ തുടങ്ങിയതും ഓണ ഓണപ്പൂക്കളൊക്കെ ഇടാൻ തുടങ്ങിയതൊക്കെ ഞാൻ വന്നതിന് ശേഷമാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ കേട്ടോ. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. നാളെ കാണാവേ.